കയ്യോടെ പിടിച്ചുകൊണ്ട് പോവാ.
അള്ളോ ആ.
എന്താ ഈ ക്കാനും ഒന്നും ആ, യാത്ര പറയാനൊന്നും സമ്മതിക്കില്ല.
ആ, അങ്ങോട്ടേക്ക് വിടില്ല.
ആ, എന്താ പറയുന്നേ?
അല്ല, ഒന്ന് അവിടെ വരെ പോയി കഴിഞ്ഞ് വിടില്ല.
ആ, നേരെ പോരിന്ന് പറഞ്ഞ വണ്ടി കയറ്റി വിടാൻ പോവാ ആണോ?
ആ, പിടിച്ചലിച്ചോണ്ട് പോവാ.
ഇന്ന് മീഡിയ വണ്ണിൽ വന്നൊരു വീഡിയോ വളരെ ശ്രദ്ധിക്കപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇന്ന് സ്കൂളിൽ പത്താം ക്ലാസ് പരീക്ഷ അവസാനിക്കുന്ന അവസാന ദിവസമാണ്. ഈ ദിവസത്തിൽ കുട്ടികൾ പല പല ആഘോഷങ്ങൾ നടത്തുന്ന കരുതിയിട്ട് ഒരു ഉമ്മ വന്നിട്ട് ഒരു തൻ്റെ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വരുന്നൊരു മോനെ പിടിച്ചുകൊണ്ട് വന്നൊരു വീഡിയോ ആണ്. വളരെ നന്നായി. ലോകത്തെ ഏറ്റവും വലിയ പോരാളി, സ്വന്തം പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി ഉമ്മയാണെന്നുള്ളതിനെ സ്ഥിരീകരിക്കുന്നതാണ് ഇങ്ങനെ ഒരു ഉമ്മ എന്നൊക്കെ പറഞ്ഞ് പലരും ഈ വീഡിയോ ഷെയർ ചെയ്തത് കണ്ടു. വളരെ വലിയ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയക്കാരും മതപണ്ഡിതരും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. കാരണം സ്കൂളുകളിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഒരു കുട്ടി ഒറ്റയ്ക്ക് വിചാരിക്കുമ്പോഴല്ല, മറിച്ച് എല്ലാ കുട്ടികളും കൂടി ചേരുമ്പോഴാണ്. ഇവിടെ കണ്ടോ, ഈ ഉമ്മ ഈ കുട്ടീനെ സ്കൂൾ വിട്ട് വരുമ്പോൾ മെല്ലെ പിടിച്ചു കൊണ്ടുപോവാണ്. പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഓനക്ക് സുഹൃത്തുക്കളോടൊപ്പം പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ആ ഉമ്മയുടെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ആ ഉമ്മയുടെ കൂടെ സ്കൂട്ടിൽ കയറി പോവാണ്. ആ സമയത്താണ് മാധ്യമപ്രവർത്തക അവരോട് വന്ന് ചോദിക്കുന്നത്, ഇങ്ങനെ കുട്ടീനെ നിർബന്ധപൂർവ്വം കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ആ ഉമ്മ ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, അതെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാലോ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് അപ്പോഴും കൂട്ടുകാരുടെ കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഉമ്മയോടുള്ള സ്നേഹവും ഉമ്മക്ക് അവനോടുള്ള സ്നേഹവും തിരിച്ചറിയും. നല്ലൊരു കുട്ടിയാണ്. ഏതായാലും ആ മാധ്യമപ്രവർത്തക ചോദിച്ച ചോദ്യം.
പാരന്റ് ആണോ? കയ്യോടെ പിടിച്ചുകൊണ്ട് പോവാ.
അള്ളോ ആ.
എന്താ ഈ ക്കാനും ഒന്നും ആ, യാത്ര പറയാനൊന്നും സമ്മതിക്കില്ല.
ആ, അങ്ങോട്ടേക്ക് വിടില്ല.
ആ, എന്താ പറയുന്നേ?
അല്ല, ഒന്ന് അവിടെ വരെ പോയി കഴിഞ്ഞ് വിടില്ല.
ആ, നേരെ പോരിന്ന് പറഞ്ഞ വണ്ടി കയറ്റി വിടാൻ പോവാ ആണോ?
ആ, പിടിച്ചലിച്ചോണ്ട് പോവാ.
എന്താ ഇപ്പൊ ഇത്തവണ ഒരു ആ, രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ടല്ലേ, ഒരു ടെൻഷനൊക്കെ കാരണം വന്നതാണോ?
അതന്നെ അതന്നെ, ഓരോ പ്രശ്നം കേക്കല്ലേ, പേടിച്ച് വന്നെ.
അപ്പൊ നേരെ പിടി കൊണ്ടുപോയി തന്നെയാ.
ഉം, ശരി.
അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ സന്തോഷം തോന്നുന്ന കാഴ്ചയാണ്. ഇങ്ങനെ എല്ലാ രക്ഷിതാക്കളും തങ്ങളുടെ മക്കളെ ഇതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയും. കോഴിക്കോടാണ് ഈ സംഭവം നടന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കുട്ടി ആരാണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉമ്മ അതൊന്നും എനിക്കറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിനെക്കുറിച്ചിട്ട് അറിയാവുന്ന വിവരങ്ങളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. ഏതായാലും ഈ വീഡിയോ വല്ലാതെ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. എനിക്കിതിൽ കണ്ട പോസിറ്റീവായൊരു കാര്യം, രക്ഷിതാക്കൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ സ്കൂളുകൾ അവസാന പരീക്ഷയുടെ അവസാന ദിവസം കുട്ടികൾ പരസ്പരം യൂണിഫോം കൈമാറുക, ഇത് അതൊക്കെ ഒരു സാധാരണ സംഭവത്തിനപ്പുറം പിന്നീട് അതൊരു അടിപിടിയിലേക്കും ഒരു സോഷ്യൽ ക്രൈമിലേക്കൊക്കെ മാറുന്ന ഒരു കാഴ്ച കാണാം. പലപ്പോഴും മുമ്പ് ബാക്കി വെച്ച പല പ്രശ്നങ്ങളുടെയൊക്കെ അവസാനം അത് ഇത്തരത്തിലുള്ള അടിയിലാണ് അവസാനിക്കുക. കഴിഞ്ഞ ദിവസം ഒരു ചെക്കൻ കാട്ടിയത്, സ്കൂളിൽ ഇൻവിജിലേറ്ററായിട്ട് വന്ന പരി എക്സാമിനറായിട്ട് വന്ന അധ്യാപകൻ കുറച്ച് കർശന സ്വഭാവക്കാരായതുകൊണ്ട് ഓൻ ഇറങ്ങി വരാൻ നേരത്ത്, ഈ അധ്യാപകൻ ഇറങ്ങി വരാൻ നേരത്ത് കുട്ടികളെല്ലാവരും കൂടിയിട്ട് പടക്കം പൊട്ടിച്ചു.
ഈ അധ്യാപകൻ വളരെ ഗുരുതരമായൊരു സാഹചര്യം ആയതുകൊണ്ട് അധ്യാപകൻ ആ സ്കൂളിലെ മറ്റ് അധ്യാപകർക്ക് പരാതി കൊടുക്കുകയും അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് പരിശോധിച്ചിട്ട് പറഞ്ഞ് അന്വേഷിച്ചിരുന്ന് കണ്ടെത്തിയത് ഈ കുട്ടികൾ ഈ അധ്യാപകരോട് ദേഷ്യം വരാൻ കാരണം പരീക്ഷാ ഡ്യൂട്ടിയിൽ കർശനമായൊരു സ്വഭാവം കാണിച്ചതുകൊണ്ടാണ്. അവരെ നോക്കിയിരുന്ന് സ്കൂൾ അധികൃതർ പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോഴും ഇവർ പോകാൻ കാത്തിക്കാതെ പിന്നീട് സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് അധ്യാപകർക്കെതിരെ പടക്കം പൊട്ടിക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ കുട്ടികളുടെ ഒരു ലോകം അങ്ങനെയാണ്. ഓരോ കുട്ടീനെ അടുത്ത് പരിശോധിച്ചാലും ഓരോ കുട്ടികളും നല്ല കുട്ടികളാണ്. അവരവന്മാരെ മുന്നിൽ അവർക്ക് പിടിച്ചാൽ കിട്ടണം. അപ്പോൾ ഈ ഒരു കുട്ടി വളരെ നല്ല കുട്ടി ആയതുകൊണ്ടാണ് ആ ഉമ്മ വിളിച്ചാൽ പോയത്. അതല്ല, ചില മോശം സ്വഭാവമുള്ള കുട്ടികളാണെങ്കിൽ ഉമ്മാക്ക് വിളിക്കാൻ പേടിയാണ്, ഉമ്മാക്ക് വരാൻ ഭയമാണ്, വിളിച്ചാൽ തന്നെ പോവില്ല. നല്ല അച്ചടക്കമുള്ളൊരു കുട്ടിയായതുകൊണ്ട് ഇവിടെ അത് പോയി. പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഇതുപോലെയുള്ള ലഹരിക്കോ അല്ലെങ്കിൽ അടിപിടിക്കോ ഒക്കെ എത്തുന്നത് ഈ പുറത്തുള്ള ബന്ധങ്ങൾ കാരണമാണ്. കുട്ടികളൊക്കെ ഓരോരുത്തരെ വൺ ബൈ വൺ എടുത്തിങ്ങനെ പരിശോധിക്കുമ്പോൾ പാവങ്ങൾ, നല്ല സ്വഭാവമുള്ള കുട്ടികൾ, അച്ചടക്കമുള്ള കുട്ടികളായിരിക്കും. പക്ഷെ മറ്റൊന്നിൻ്റെ കൂടെ ചേരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പോലീസ് തന്നെ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, കുട്ടികളോടെപ്പോഴും കുട്ടികൾ നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും ലഹരിയുടെ പ്രശ്നങ്ങളോ മറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക എന്നുള്ളത്. അതാണ് നമ്മളും ചെയ്യേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഉമ്മ വിളിച്ചിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി പറഞ്ഞ ഒന്നാണ്, ഞാൻ സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, വീട്ടിൽ കഞ്ചാവ് കൊണ്ടുവരുന്നൊരു മകൻ മറ്റുള്ള മക്കൾക്ക് ഭീഷണിയാണ്. ഈ ഉമ്മ തന്നെ ഒരിക്കൽ കഞ്ചാവ് കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഈ വാർത്തകളൊക്കെ കാണുന്ന ഒരാളാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത്? പല തവണ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ടും നേരാവാത്തൊരു മകൻ, ഇനി അവരുടെ മുന്നിൽ മറ്റു പോംവഴികളില്ല. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് വളരെ ബുദ്ധിമുട്ടി പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ഈ ഉമ്മ, മകൻ ഇങ്ങനെ ഒരു തോന്നിവാസ സ്വഭാവത്തിലേക്ക് എത്തി. സഹോദരന്മാർക്ക് സ്പ്രെഡാവില്ല. അവൻ പറയുന്നൊരു ഒരു ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഞ്ചാവ് അടിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം എന്നുള്ളത്. ഇതേ ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. അപ്പോൾ ആ ഉമ്മ ചോദിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവൻ കഞ്ചാവ് അടിക്കുന്ന ആളത് എം ഡി എം എക്കാവും മറ്റ് സിന്തറ്റിക് ലഹരിയിലേക്കാവും, എന്താ ചെയ്യുക? ചെയ്യാനുള്ള കാര്യം നമ്മൾ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുക.
അത് ഡ്രഗ്സിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഏതെങ്കിലും കംപ്ലൈൻറ്റോ ഏതെങ്കിലും സഹായമോ അല്ലെ ഏതെങ്കിലും റീഹാബിലിറ്റേഷൻ നടത്തുന്ന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹെൽപ്പ് ലൈനിൽ വിളിക്കുക.
രാസമയക്കുമരുന്നുകളും നാട്ടിൽ മാത്രമല്ല വീട്ടിനുള്ളിലേക്കും കടന്നിരിക്കുന്നു. സന്തോഷത്തിനെന്ന് കരുതി സ്വന്തം ജീവിതം തന്നെ നശിപ്പിക്കുന്ന ലഹരിക്ക് അടിമപ്പെടാതിരിക്കുക. നല്ല സൗഹൃദങ്ങളും സന്തോഷകരമായ കുടുംബാന്തരീക്ഷവും ലഹരിയാക്കുക. Say no to drugs, yes to love.
നാളെ മറ്റൊരു അപകടത്തിലേക്ക് വരാതിരിക്കാൻ അതാണ് ചെയ്യാൻ മാർഗമുള്ളത്. ഇപ്പോൾ സ്കൂൾ കുട്ടികൾ പലപ്പോഴും ഈ ഇത്തരം ക്രൈമിലേക്ക് എത്തുന്നത് ഉമ്മമാരുടെയും മറ്റും ഒരു ശ്രദ്ധക്കുറവില്ലാതാവുമ്പോഴാണ്. ആ അത്രയും ശ്രദ്ധ കൊടുത്തൊരു ഉമ്മയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത്. ആ ഉമ്മാക്കും മോൻക്കൊക്കെ അള്ളാഹു ഒരുപാട് വിജയങ്ങൾ കൊടുക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ സന്തോഷം പറയും, ഞാൻ എൻ്റെ മോനെ, എൻ്റെ അമീർ സുൽത്താൻ ചെറിയ കുട്ടീനെ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ ചേർത്ത് ഞാൻ. ഇപ്പോൾ നാല് വയസ്സായല്ലോ. അപ്പോൾ എൻ്റെ നാട്ടിനടുത്തുള്ള പന്താവൂരിലുള്ള ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിലാണ് ഞാൻ അവനെ ചേർത്തത്. നിലവിലവൻ അങ്കണവാടിയിലാണ് പോയിരുന്നത്. അപ്പോൾ ഇതിന് മുൻപ് എൻ്റെ മൂത്ത രണ്ട് മക്കളും അവിടെ കുറച്ച് കാലം പഠിച്ചിട്ടുണ്ട്. മൂത്ത ആളൊരു ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മോള് L K G U K G മാത്രമേ പഠിച്ചിട്ടുള്ളൂ അവിടെ. അപ്പോഴേക്കാണ് ആ കോവിഡൊക്കെ വന്നത്. അപ്പോൾ ഫീസ് അടക്കാനൊന്നും കഴിയാത്തത് കൊണ്ട് ആ സ്കൂളിൽ നിന്ന് പിന്നീട് മാറ്റിയിട്ട് മറ്റൊരു എയ്ഡഡ് സ്കൂളിലേക്ക് മാറ്റി. ഇപ്പോൾ അതെൻ്റെ മൂന്നാമത്തെ കുട്ടീനെ ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി ചേർത്തു. വളരെ നല്ല സ്കൂളാണ്. സ്കൂളൊക്കെ അവനക്ക് ഒരുപാട് ഇഷ്ടമായി. അവനക്ക് ഇത്തവണ അവിടെ ചേർന്ന് കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ വക, മാനേജറുടെ വക ഒരു സമ്മാനം ഉണ്ടായിരുന്നു. ആ സമ്മാനത്തിൽ ചോക്ലേറ്റ് ഉണ്ട്, അതോടൊപ്പം അവനക്ക് ചില ക്രയോൺസ് ഉണ്ട്, ചിത്രം വരക്കാനുള്ള ബുക്കുണ്ട്, പിന്നെ ചെറിയൊരു സമ്മാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ പൂന്തോട്ടത്തിലൊക്കെ കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. ഗാർഡനിലൊക്കെ കയറിയിട്ട് കുട്ടികൾ കളിക്കണതിലൊക്കെ കയറി പാർക്കിൽ കയറിയിട്ട് അതൊക്കെ ചെയ്ത് കണ്ടപ്പോൾ പിന്നെ ഈ ചെക്കൻ സ്കൂളിൽ നിന്ന് വരുന്നില്ല. പിന്നെ സ്കൂളിൽ നിർബന്ധപൂർവ്വം പിടിച്ചു കൊടുത്തപ്പോൾ കരയൊക്കെ ഇപ്പോൾ തന്നെ സ്കൂളിലേക്ക് പോകണം, ഞാൻ സ്കൂളിൽ ചേർത്തതല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂൾ ഞാനും പഠിച്ച സ്ഥാപനം കേട്ടോ, ഞാനും അവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലാണ് കുട്ടികളെ ചുട്ടിനെ ചേർത്തിട്ടുള്ളത്. എനിക്ക് സ്കൂളൊക്കെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങളുടെയൊക്കെ പല ഈ വീഡിയോ കാണുന്ന പലരുടെയും ചെറിയ മക്കളൊക്കെ സ്കൂളിൽ ചേർക്കാനൊക്കെയുള്ള സമയമായിട്ടുണ്ട്. ആയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ സന്തോഷം പങ്കുവെക്കുക. അപ്പോൾ കുട്ടികളുടെ കാര്യം ഞാൻ സ്കൂളിൽ പോയി ചേർക്കണ ഈ ഒരു വിഷയം സ്കൂൾ കുട്ടികളുടെ ഒരു ഉമ്മയുടെ വിഷയം കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. ഇന്നലെയാണ് എൻ്റെ കുട്ടിയെ ചേർത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രയാസവും ഇല്ലാതെ ആ മക്കളെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പിന്നെ മറ്റൊന്ന് റമദാനാണ്. നമ്മുടെയൊക്കെ പരസ്പരം പ്രാർത്ഥനയിൽ എന്ത് ചെയ്യുക, ഉൾക്കൊള്ളിക്കുക.